പാതിരാവിലും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം. ആ.
ഈശ്വരാ, ഇതെന്ത്?
ഏ, ഒരു ഒരു കാര്യം പറയട്ടെ?
എന്തുവാ ഇത്?
അല്ല, ഒരു കാര്യം പറയട്ടെ?
എന്ത് പറഞ്ഞോളൂ.
പക്ഷേ രാത്രി ഫോൺ ചെയ്ത് കേൾക്കാൻ നല്ല സുഖാ. ഞ- നമുക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് ഇങ്ങനെ കിടക്കാം, നല്ല സുഖാണ് ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ കിടക്കാൻ.
നിന്നോടും പറഞ്ഞോ?
ആ, അതാണ് ഉണ്ടായത്. ഇവിടെ ലൈവിട്ടപ്പ ആ ഇവിടെ ലൈവിട്ടപ്പോ ആ സംഭവം ഉണ്ടായിരുന്നു.
ആ.
ആ സമയത്ത് ജംഷി നൂറ് ഇടയിലുണ്ടായിരുന്നു. ജംഷി ജംഷിന്റെ വൈഫും.
ആ. ആ.
അവര് അവര് പൂര ചിറി, നല്ല ചിറി ചിരിച്ചിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഇറങ്ങി ഓടിക്കടാ കാലാ, നിന്നെ കൊല്ലാൻ വന്നാണ്. ഞാൻ ആ ഓട്ടം ഓടിയതാ, പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. പടച്ചോനെ.
പടച്ചോനേ, ഇങ്ങനെ ചത്തോടീ.
ആ, അത് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ഓടിയത്. ആ ഓട്ടം ഓടി ആ ആ ഓട്ടം ഞാൻ സ്കൂളില് മറ്റേ ഓടിയ.
അല്ല, നിന്റെ അന്ന് നിന്റെ മോ അല്ല നി അന്ന് നിന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇരുന്ന് ചിരിയോട് ചിരി. ഞാനുണ്ട്, എന്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അപ്പൊ അവൾക്കറിയാവുന്ന. ഞങ്ങള് അന്തം വിട്ട ചിരി. അവൻ പറയാ, പെട്ടടി പെട്ടടി പെട്ടടി, അവൻ പെട്ട്. ആളൊക്കെ ആണല്ലേ. എന്നിട്ട് ഞങ്ങളിതെല്ലാം കണ്ടോണ്ടിരിക്കല്ലേ, മറ്റേ ലൈവില് ഞങ്ങൾ ഇങ്ങോട്ട് ചാടിയത്. അയ്യോ, ഞാൻ പറയും, എന്റെ പൊന്നടി നോക്കടി, അവന്റെ ഇരിപ്പ് കണ്ടോ നീ.
അത് അന്നത്തോടെ എന്റെ പടച്ചോനെ എനിക്ക് മതിയായിക്കണ്. ഇശലേ മുത്തേ ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറി വാ.
മൂന്ന് പേര്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ ഏർ, പുതിയ ആൾക്കാരാ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്.
ഇതൊക്കെ
ഇശല്, അങ്ങനെ കുറച്ച് ആൾക്കാര്.
ഉം. ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു വാച്ചിങ്ങിലിരുന്ന ആളല്ലേ?
ആ, വാച്ചിങ്ങിലിരുന്നാ നിങ്ങൾ മാത്രാ.
ഉം.
നിങ്ങള് ആ നിങ്ങളുണ്ട്, വേറൊരാളും പാടുണ്ട്. വേറെ ഏതോ ഒരു ഒരു കുട്ടിയും പാടെ ഇങ്ങനെ എത്ര ദിവസം ഞാൻ വാച്ചിങ്ങിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ അത്തായൊക്കെ കഴിച്ചോ? എന്താ സ്പെഷ്യൽ ഉണ്ടതിന്?
ആരോട്? ഇഷലിനോടാണോ?
ഉം ഇശലിനോട്. നിങ്ങൾ കഴിച്ചോ? അവിടെ ടൈം ആയിട്ടില്ലല്ലോ അല്ലേ?
ഉം. കഴിച്ചു കഴിച്ചു.
ഉം. എന്താ സ്പെഷ്യല്?
സ്പെഷ്യലി ഞാൻ പറഞ്ഞില്ലേടാ, നീ എന്താടാ ഇത്ര മറ മറവി നിനക്ക്? ഓട്സ്
കഴിച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
Oats oats.
ആ ഓട്സ്. ലൈക്ക് രണ്ടാമത്തത് നമ്മളെ റജീസ് വ്ളോഗ്. റജീസ് thank യുടാ. പത്തിരി
പതിനൊന്ന് പേരോ?
ആ നമ്മളെ യാനിസ് വേൾഡും വന്നിരിക്കുന്നു ലൈക്ക്.
സോറി.
ടാങ്കോ ടാങ്കോ. എന്നാ ഒരു ഐശ്വര്യമാ ആദ്യമായിട്ട് മോളൊക്കെ കയറിയപ്പോ തന്നെ live വിട്ടപാട് ആൾക്കാർ കയറി വരുന്നേ.
എന്താ? ഓഹോ, എന്താ ചെയ്യാ, എന്തിട്ടൊക്കെ നോക്കാ.
ഉം. ഉവ്വ്. മേ-
ആരാണ് ഇത് മുകളിൽ എന്നായിരിക്കും വാച്ചിങ്ങിൽ ഇരിക്കുന്നവർ.
അതെ, മേമ മേമനയില്ലത്തെ മാമന നമ്പൂതിരിയാണോ?
വാച്ചിങ്ങിൽ ഇരിക്കുന്നത് സി സി ടി വി ആവാം. ആണോ? ഏതില്ലത്തെ കുട്ടിയാണാവോ? പതിനഞ്ച് പേരോ? ഓ my God.
ഓ പതിനഞ്ച് ആൾക്കാർ. ഇതെന്താ ആൾക്കാർ കൂടുന്നത്?
ഇതെന്താ ആൾക്കാ ആൾക്കാർക്ക് ഉറക്കമൊന്നുമില്ല, എല്ലാരും നേരത്തെ എഴുന്നേറ്റ്.
ആ അല്ല, ഈ ടൈമില് ആൾക്കാര് കേറലുണ്ട്. ഞാൻ പൊതുവെ ഈ ടൈമില് ഇട ഇടലുണ്ട്.
ഉം ഇഷൽ ഹായ് ഹായ് പറയാം. ഇഷൽ പറഞ്ഞോളൂ.
ഞാനേ പതിനഞ്ച് ആൾക്കാരുണ്ടായിരുന്നു, ഒമ്പത് ആൾക്കാരായി. എത്ര പെട്ടെന്ന് നോക്ക്.
എല്ലാരും വന്നു നോക്കിട്ട് പോയി. നിന്റെ ഈ ഫോട്ടോ ഇട്ടേക്കുന്ന കണ്ടിട്ടാ ഓടിയത്.
അതാ ഇനി ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഞാൻ ഷർട്ട് ഊരിയിട്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് പിക്ക് വെച്ച്. ഈ പിക്ക് നന്നായിട്ടില്ലേ?
ചിരിക്കുന്നു.
ആ ഒരു നോട്ടവും കൂളിംഗ് ഗ്ലാസും ആ ഇരുത്തും. ശ്ശോ, എന്നെ നാണം വരുന്നു.
ശരിയാ, വണ്ടിക്ക് കണ്ണ് കിട്ടത്തില്ല.
അതെ അതെ, നല്ലതാ.
നല്ലതാ മമ്മി.
ഇശല് സൂപ്പർന്ന്. Thank you thank you. ഇശലിന് പിന്നെ എന്നെ ഭയങ്കര സ്നേഹാണ്.
ഉം. ഇ- ഇശൽ എങ്ങനെ നീ നോമ്പ് പിടിച്ചോ ഇശൽ? ഇശൽ നോമ്പ് പിടിച്ചിട്ടാണോ ഈ പറയുന്നേ?
ഇല്ല, വാങ്ങ് കൊടുത്തില്ലല്ലോ, സമയമുണ്ട്.
വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പറയാല്ലേ, വാങ്ക് കൊടുത്തു കഴിഞ്ഞാ പിന്നെ നമ്മളെല്ലാം പക്ക.
അല്ല, സത്യത്തിൽ ഇശലിന് എന്നോടൊരു ക്രഷ് ഉണ്ട്. എന്താന്ന് വെച്ചാല് ആൾക്ക് എന്റെ പാട്ട് കേട്ടിട്ടേ, പാട്ട് കേട്ട് എന്നോ എന്നോടൊരു ക്രഷ് ഉണ്ട് ഇശലിന്.
അപ്പോ ആ നിനക്കടാ, നിനക്ക് ആരോടെങ്കിലും ക്രഷ് ഉണ്ടാ?
Rachana, good morning, good morning. എനിക്കോ?
ആ
എനിക്കുണ്ട്.
ആ.
പത്ത് മിനിറ്റാ.
എന്റെ ക്രഷിനെ ഞാൻ പറയണോ? പത്ത് മിനിറ്റ് ഉണ്ടെന്ന് വാങ്ങി കൊടുക്കാന്.
ആ, അതുകൊണ്ട് കള പറയാന്ന് ഇപ്പൊ പറയാന്ന്.
ഉം.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈശല് പോവല്ലേ ഈശലെ, നീ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞിട്ടേ പോകാവൂ.
അല്ല, എന്റെ ക്രഷിന്റെ പേര് പറയണോ?
ആ, പറഞ്ഞോ.
വേണ്ട.
പറയടാ, പറ.
അല്ല, Lakshmi.
Oh my God, Lakshmi.
Yeah, Mahalakshmi.
മഹാലക്ഷ്മിയോ?
അല്ല, ലക്ഷ്മിന്നാ പേരുള്ളൂ. മ- എന്റെ ല- എന്റെ ക്രഷ് ലക്ഷ്മി മഹാലക്ഷ്മിയാണെന്നാ പറഞ്ഞത്.
ആ ആ.
ഉം.
ആരാ അവിടെ? വീണ്ടും ആരോ കതവിന് തട്ടി. ഞാനാ ഇവിടെ.
ഇതും പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആരാധികയാണ് സജന.
ആരാധിക്കാണ് ആരാ ഓ എടാ, എന്തിനടാ നീ ഇങ്ങനെ ആരാധിക ആരാധിക്കാന്ന് പറയുന്നേ?
അല്ല, നിങ്ങൾ പറയാൻ വന്നതല്ലേ?
അല്ലല്ലോ.
ആണല്ലോ, നമ്മൾ ഒപ്പാണല്ലോ പറഞ്ഞത്.
ഏ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ ഒപ്പാണോ പറഞ്ഞത്?
ഇവിടെ നിൽക്കുന്നവരുടെ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആരാധിക്കാന്ന് പറഞ്ഞിട്ടേ ഇല്ല.
പടച്ച റബ്ബേ. ആ, എന്റെ ക്രഷ് ആണല്ലോ അല്ലേ, മാറിപ്പോയി.
എന്തെന്ന്?
റിച്ചൂസ് നിക്കണ്. അല്ല, സലാം പറഞ്ഞാണ്. റിച്ചൂസേ welcome. Like അടിച്ച് കേറുവാ.
മൂത്തമാവിനെ അന്നല്ലേ ഈശ്വര ചവിട്ടിയെന്നല്ലേ.
ഇശലെ അവിടെ വാങ്ങി കൊടുത്താ ഞാൻ പറയട്ടോ. എന്റെ അടുത്ത് വാങ്ങി കൊടുത്തതിന് ശേഷം അന്ന- എന്റെ അടുത്തൊരു കാര്യം ചോദിക്കാണ്ട്, എനിക്ക് പറഞ്ഞ സത്യമാണോ കളവാണോ എന്നുള്ളത്. എന്നിട്ട് ഇജ്ജ് ഇവിടുന്ന് പോയാ മതി. സത്യം പറഞ്ഞിട്ട് ഇജ്ജ് ഇവിടുന്ന് പോയാ മതി. എന്താണ് ആ ഇശൽ എന്ന് പറയുന്നത് സജന. റിച്ചൂസേ, അത്തായം കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എന്താ സ്പെഷ്യല്? റിച്ചൂസേ ഗുഡ് മോർണിംഗ് പറയുന്നത്.
Good morning all of us. I wish you a very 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 happy and positive Monday.
Yeah yeah അതിന്റെ കാരണം this is my crush Anas അതല്ലേ? പില്ലാക്ക്.
ഓ എന്റെ പൊന്നോ.
പൊന്നൊന്നും വിളിക്കല്ലേ, എനിക്ക് നാണം വരുന്നു. സജന ഹായ് എന്ന് പറയട്ടെ റിച്ചു.
എടാ കൊച്ചേർക്ക, ഞാൻ ഇതിനകത്ത് ഇറങ്ങിപ്പോകും കേട്ടാ.
അതെന്താ?
ആ പിന്നെ നീ തന്നെ അങ്ങ് ഓരോ പ്രസ്താവന ഇറക്കുന്നു.
ഓ, ഞാൻ ഞാനിപ്പോ പറഞ്ഞതാണ് ഇപ്പൊ ഒരു പ്രസ്താവന ആയത്. ആയിക്കോട്ടെ. യൂസഫ് കാ കെ പി വന്നിക്കണു. യൂസഫ് കാ welcome, like അടിച്ച് കയറുവാ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
ഇശല് ചിരിക്കണ്. എത്താ ഇശലാണൊക്കെ ഒരു ചിരി. ഉം?
മറ്റേ പാട്ടാടി
ഡോണ്ടാ.
നീയേ, ഗസലായി നീയേ.
ഡോണ്ട അല്ല, ഞാൻ ഞാൻ ഇശലിന്റെ അടുത്തൊരു ഇംഗ്ലീഷ് പറയട്ടെ. ഇശലേ, എത്താ അനക്കൊരു ചിരി? Don't understand mistake and elastic and plastic എന്ന്.
ഇലാസ്റ്റിക് ബ്ലാസ്റ്റിംഗ്. വലൈക്കും സലാം. ഇതാരാ ഇക്കാ? ഇക്കാ ഇതാരാ?
ഇത് പ- ഇത് പേര് പറയാൻ ആ- ആഗ്രഹിക്കാത്ത ഒരു ആളാണ്.
ആ ആ, അങ്ങനെ പറ, അങ്ങനെ പറ. ഹായ് സജ്ന സിയ.
ഇശല് ഇരുന്ന് ചിരിക്കാണ്.
ഇശലൊന്ന് ചിരിച്ച് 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 ഇന്ന് മണ്ണ് കപ്പും.
ഉം. റിച്ചോ ഒക്കെ അവിടെ എന്താ അത്? പഠിച്ചോനെ എന്നെ കാക്കണേ.
പഠിച്ചോനെ എന്നെ കാക്കണം. എന്ത് സെൽഫിഷ് ആടോ താൻ.
ഏ അല്ല, ഞാന് ഞാന് ഏ, ഇപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാല് ഞാൻ എല്ലാവരും ഒന്നായിട്ട് കാണുന്നതാ.
ആ
എന്നെ പോലെയാണ് ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മളെന്നും ഒന്നല്ലേ എന്ന് പറയണ പോലെയാണ്. എനിക്കൊരു പ്രാർത്ഥന, ഞാൻ എല്ലാവരെയും കൂട്ടിപ്പിടിക്കുന്ന ആളാ.
ശരി ശരി ശരി. No, no. അത് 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 അങ്ങനെ ന്യായീകരിക്കാൻ പാടില്ല. ആ, എപ്പം പറയണ്ട പഠിച്ചോനെ എല്ലാരെയും കാക്കണേ എന്നാ പറയേണ്ടത്.
ആമീൻ. പള്ളിയിൽ പോയിന്ന്. ആ, എന്നാലും ആരായിരിക്കും?
എന്നാലും ആരായിരിക്കും?
അത് മനസ്സിലാവില്ല സജന.
ആരാ ആരാ?
ഇപ്പോൾ ബാങ്ക് വിളിക്കും, ഞാൻ നിസ്കരിക്കാൻ പോവാണെന്ന്.
ഇപ്പൊ ബാങ്ക് വിളിക്കും, ഞാൻ നിസ്കരിക്കാൻ പോവാ.
ഇയ്യ് അവിടെ കുത്തിരിക്ക്.
ഓക്കേ.
ഇയ്യ് അത് പറഞ്ഞിട്ട് റി- ഇയ്യ് അത് പറഞ്ഞിട്ട് പോയാ മതി. ഇവിടെ അവിടെ കുത്തിരിക്ക്.
അനസിക്ക, നിങ്ങൾ എന്തിനാ പേര് പറയാത്ത ആളെ കയറ്റുന്നത്?
അനസിക്ക, നിങ്ങൾ എന്തിനാ പേര് പറയാത്ത ആളെ കേറ്റുന്നത്?
അവനറിയാം എന്റെ പേര്.
എനിക്കറിയാ.
അനസിനറിയാം എന്റെ പേര്.
പേരിനെ പേരും എനിക്കറിയാം, ആളിനെ എനിക്കറിയാം, ഒക്കെ എനിക്കറിയാം. ഞാനതോടല്ലേ കേറ്റുന്നത്. ആരാ മോളില്?
അംജു. ആരാ മോളിൽ?
മോളില് ദൈവം, താഴെ ഭൂമി.
പടച്ച റബ്ബ്.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. എസ് ആർ എഫ് കാ ലൈക്ക് അടിച്ച് കയറി. അംജു ലൈക്ക് അടിച്ച് കയറുവാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അത്തായം കഴിച്ചോ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ബാങ്ക് കൊടുത്തു. ഒരു മിനിറ്റ് കമന്റ് വെച്ചോട്ടോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂട്ടാക്കണ്ടേ.
ഉം. അംജു എന്ന് വിളിക്കുന്നുണ്ട് സജ്ന, സജ്ന എന്ന് സറഫ്, എസ് ആർ എഫ് എന്ന് സജ്ന വിളിക്കുന്നുണ്ട്. സജു എന്ന് വിളിക്കുന്ന Amju, good morning, good morning all of us. എല്ലാവരും ലൈക്ക് അടിക്കൂ. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. ബാങ്ക് വിളിച്ചിട്ട് ചോദിക്കാനോ? ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ചോദിക്കുക. അതായത് ഇഷൽ ഇഷൽ പറഞ്ഞില്ലേ സൂപ്പറാ ഫോട്ടോ എന്ന് പറഞ്ഞില്ലേ, അത് സത്യമായിട്ടും പറഞ്ഞാണോ എന്നാണ് ചോദിക്കുന്നത്. പെങ്ങൾ നിങ്ങളെ പേര് പറ പ്ലീസ്. എന്തിനാ എ- എന്റെ പേര് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല യൂസുഫ്. അതാണ് ഇരിക്കട്ടെ, ഒരു മിസ്റ്ററി എല്ലാത്തിനും നല്ലതല്ലേ. ഞാൻ പോവാ, പിന്നെ വരാം റിച്ചൂസ്. ഓക്കേ. പാലക്കാടൻ സുരേഷ് എട്ടാമത്തെ ലൈക്ക്, thank you.
ഇവിടെ വാങ്ക് കൊടുക്കുന്നുണ്ടേ, ഒരു മിനിറ്റ്.
സകൃത കൃതാവായ നാട്ടുകാരെ, ഇവിടെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞു. ആ എസ് ആർ എഫ് ഖാൻ വിളിക്കുന്നത് യൂസഫ് ഖാൻ. സജന സിയാദ് ഓക്കെ ഫുഡ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ പെട്ടൊക്കെ പറയുന്നുണ്ട്. ബുഷ്ര വന്നിക്കണല്ലോ. ബുഷ്ര പെങ്ങളെ welcome മണിക്കൊക്കെ ഞാൻ ബാങ്ക് കൊടുക്കണോണ്ട് മൂട്ടാക്കിയിട്ട് ഒന്ന് അങ്ങോട്ട് മാറിയതായിരുന്നു. ലൈക്ക് അടിക്കാത്ത ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ.
ഹലോ. യെസ്, ഇവിടെ ബാങ്ക് കൊടുക്കുമായിരുന്നു. അയ്യോ, എനിക്ക് വയ്യ എന്റെ ദൈവമേ, ചിരിക്കാൻ വയ്യ. ഏ ആ പിന്നെ അവള് നിസ്കരിക്കാൻ പോയി. Yusuf S hi S R F Sajna Siyad okay പറയുന്നുണ്ട്. ഉം. ഞാൻ പോയിട്ടാ അതാ ഉണ്ടല്ലോ. പറ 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 പറഞ്ഞിട്ട് പോയി ശൽ പറഞ്ഞിട്ട് പോ. ചോദിച്ചിട്ട് മറുപടി പറ. എന്തോ പണി കിട്ടിയാ? പോയിട്ട് ഓക്കെ. ഹായ് ഷെൽ നൽകുന്നുണ്ട് യൂസഫ്.
ഇശൽ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ശരി, എന്നാ ഞാനും പോയി നിസ്കരിച്ചു വരാം. ഓക്കെ. പേര് പറയാത്ത കുരുപ്പി സുഖല്ലേ? സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. യൂസഫ്, യൂസഫിന് സുഖമാണോ? എന്ത് ചെയ്യുന്നു? ദൈവമേ, എന്നെ പിടിച്ചിവിടെ ഇരുത്തിയിട്ട് ഇവൻ എവിടെ പോയി?